ഹലോ, എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിലെ പുതിയ കഥയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അവിടെ എങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല തകൃതിയായിട്ട് പെയ്യുന്ന മഴയാണ് കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ മഴയുണ്ടോ ഇല്ലയെന്നുള്ളതേ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് വരാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ രാത്രി നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ കരുണാകരനും അതുപോലെ തന്നെ മുക്തയും ചേർന്നുകൊണ്ട് പാറുവിന് കള്ളപ്പേര് ഉണ്ടാക്കി എങ്ങനെയെങ്കിലും കൊടുത്ത് ഇവിടെ നിന്ന് ഓടിക്കുക, അതായത് ആ സ്ഥാപനത്തിൽ നിന്ന് ഓടിക്കുക എന്നുള്ളതാണ് അവരുടെ തീരുമാനം. അതിനു വേണ്ടിയിട്ട് പാറുവിനോട് അവർ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. പാറുവിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗാർമെൻറ്റ്സിലെ ഓരോരോ സ്റ്റോക്കുകൾ, ഓരോരോ പീസുകൾ പാറു പോകുന്നിടത്തൊക്കെ ഒളിപ്പിച്ചിങ്ങനെ വെക്കുകയാണ്. അത് കൂടാതെ പാറു അടിച്ചു വാരിയിട്ട ആ വേസ്റ്റ് കൊട്ടയിലും അഞ്ചെട്ട് സ്റ്റോക്കുകൾ ജനൽ വഴി ഇടുകയാണ്. അതിനുശേഷം പുറത്തുനിന്ന് ഒരാളെ ഏൽപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ സ്റ്റോക്കുകൾ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയാൾ വരുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ പ്രിയനോട് പറയുകയാണ്, പ്രിയ എടാ നീ ജനൽ വഴി ചെന്നിട്ട് സ്റ്റോക്കുകൾ എത്ര ഉണ്ടെന്നൊന്ന് എണ്ണി നോക്കാൻ പറയുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഏൽപ്പിച്ചിരിക്കുന്ന ആൾ സ്റ്റോക്ക് എടുക്കാൻ വരുമല്ലോ, അപ്പോൾ കയ്യോടുകൂടി പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രിയൻ അവിടെ ചെല്ലുമ്പോൾ ഒരാളിങ്ങനെ സ്റ്റോക്ക് കട്ടുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ ഇവനെ കയ്യോടുകൂടി പിടിക്കുകയാണ്. ആരാടാ നീ, എന്താടാന്നൊക്കെ ചോദിച്ചിട്ട് ഇവനൊന്നും പറയുന്നില്ല. നേരെ കരുണാകരൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. ആ സമയത്ത് കരുണാകരൻ ചോദിക്കുകയാണ്, ഇത് കരുണാകരൻ്റെ മുക്തയുടെയും പ്ലാനിൽ തന്നെയാണ് അയാൾ വന്നിരിക്കുന്നത്. എന്നാലും അറിയാത്ത പോലെ ചോദിക്കുകയാണ്, നീ ആരാടാ, നീ എന്തിനാണ് ഈ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് കയറിയത്, നീ എന്തിനാണ് സ്റ്റോക്കൊക്കെ കട്ടുകൊണ്ട് പോയത്, നിൻ്റെ പിന്നിൽ ആരാടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ഇടിയിടിക്കുകയാണ്. ആദ്യം ഒന്നും പറയാത്ത പോലെ കാണിക്കുന്നുണ്ടെങ്കിലും പിന്നീട് പറയുകയാണ്, ഇതിനൊക്കെ പിന്നിൽ പാർവതിയാണ്, പാർവതി കാരണമാണ് ഞാനിവിടെ വന്നത്. പാർവതി പറഞ്ഞു ഇവിടെ സാലറി വളരെ കുറവാണ്, പാർവതിയുടെ വീട്ടിലാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കഷ്ടമാണ്, ഒരു മാസമായി ജോലിക്ക് വരുന്നു, സാലറി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതുപോലെ ഞാൻ സ്റ്റോക്ക് ഇട്ട് തരാം, ആ സ്റ്റോക്കുകളൊക്കെ കൊണ്ടുപോയി പ്ലാറ്റ്ഫോമിൽ വിൽക്കണം, ആ വിറ്റയിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ പാതി നമുക്ക് ഷെയർ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പാർവതിയാണ് ഈ ഈ മാസങ്ങളായിട്ട് എല്ലാ ദിവസവും ഇതുപോലെ എനിക്ക് സ്റ്റോക്ക് തരുന്നത്, ഞാനിവിടെ വന്ന് എല്ലാ ദിവസവും സ്റ്റോക്ക് ഇതുപോലെ എടുത്തിട്ട് പോകുന്നുണ്ടെന്ന് ഇവൻ നുണ പറയുകയാണ്. ഇത് കേട്ടതും പാർവതി ആകെ ഞെട്ടിപ്പോവാണ്. എന്ത്, ഞാനോ? ഞാൻ ഇയാളെ ആദ്യമായിട്ടാണ് കാണുന്നത്, എനിക്ക് ഇയാളെ അറിയത്തു പോലുമില്ല, എന്തിനിങ്ങനെയൊക്കെ നുണ പറയുന്നത്, ഏ ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. എങ്കിൽ പോലും പാർവതിയെ വിശ്വസിക്കാനായിട്ട്, വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ, കരുണാകരൻ തന്നെയാണല്ലോ ഇതൊക്കെ ഒപ്പിച്ചേക്കണേ. സമ്മതിക്കുന്നില്ല കേട്ടോ, പാർവതി തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് എല്ലാവരും പറയുന്നത്. ആ സമയത്ത് കരുണാകരൻ നല്ല പിള്ള ചമയുന്നത് പോലെ ചോദിക്കുകയാണ്, അല്ല ഈ പെണ്ണ് വന്നിട്ട് ആകെ ഒരു മാസേ ആയിട്ടുള്ളൂ, മാത്രമല്ല ഒരു പണി അറിയില്ല, അങ്ങനെയുള്ള ഈ പെണ്ണിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ ചെക്കൻ പറയുകയാണ്, അയ്യോ എനിക്കിവരെ നന്നായിട്ടറിയാം, സത്യമാണ് ഞാനീ പറയുന്നത്, ഞങ്ങൾക്ക് എല്ലാ ആഴ്ചയും അയ്യായിരം രൂപ വെച്ച് കിട്ടും, ഈ സ്റ്റോക്ക് വിറ്റ പതിനായിരം കിട്ടും, അയ്യായിരം ഞാനെടുക്കും, അയ്യായിരം ഈ പാർവതിക്കും കൊടുക്കും, അങ്ങനെയാണ് ഞങ്ങളുടെ കണക്ഷൻ എന്ന് പറയുകയാണ്.
ഇതോടുകൂടി അയാൾ പറയാണ്, അത് ശരി എടി പാർവതി, നീ പൂച്ചയെ പോലെ ഇരുന്നുകൊണ്ട് നിന്റെ പരിപാടി ഇതൊക്കെയായിരുന്നല്ലേ? നിന്റെ വീട്ടിലത്തെ കഷ്ടവും നീ എവിടെ നിന്നാ വന്നതെന്നും എല്ലാം ഇവന് നന്നായിട്ട് അറിയാലോ. അപ്പൊ നീയായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അത് ഞാനങ്ങ് വിശ്വസിക്കണം അല്ലേടി? നിന്നെ പോലുള്ളവളുമാരെയൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. മര്യാദക്ക് മര്യാദക്ക് ഒട്ടങ്ങി ഒതുങ്ങി നീ ഇവിടെ നിന്നോ, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യട്ടെ, സ്റ്റോക്കൊക്കെ ഇപ്പോൾ വളരെ കുറയുന്നുണ്ട് അല്ലേടാ എന്ന് ചോദിക്കുകയാണ് രഘുവിനോട്. അപ്പൊ രഘു പറയാണ്, ശരിയാണ്, കുറച്ച് ദിവസമായിട്ട് സ്റ്റോക്കിന്റെ എണ്ണത്തിലൊക്കെ നല്ല രീതിയിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇവള് സാധാരണയായിട്ട് പോവാറുള്ള എല്ലായിടത്തും നമുക്ക് ചെന്ന് നോക്കണം, എന്തായാലും നമ്മൾ പരിശോധിക്കേണ്ട എന്ന് പറയുകയാണ് കരുണാകരനോട്. കരുണാകരൻ, നമ്മൾ ഞാനോ രഘുവോ പരിശോധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളായിട്ട് കണ്ടുപിടിച്ച് ചുമ്മാ പറയുന്നതാണെന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കും. അതുകൊണ്ട് തന്നെ ജയന്തിയും സൗന്ദര്യവും നമ്മുടെ പ്രിയനും പോയിട്ട് പരിശോധിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഗോഡൗണിലൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റോക്കുകൾ മറച്ചു വെച്ചേക്കണ പോലെ കാണുകയാണ്. അതുപോലെ തന്നെ പാറു പോകുന്ന അടുക്കളയിൽ പോയി ചായക്ക് ഇടാനായിട്ട് പോകുന്നിടത്തും സ്റ്റോക്ക് ഉള്ളതുപോലെ കാണുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയന് കാര്യം മനസ്സിലാവുകയാണ്, കരുണാകരൻ പക വീട്ടുകയാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് പ്രിയന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പൊ പ്രിയനാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഇവളെക്കുറിച്ച് പറയുന്നത് വളരെ മോശമാണ്, മാത്രമല്ല ഇവൾ അങ്ങനെയൊന്നും ചെയ്യുന്നവളല്ല, ഗോഡൗണിൽ ആര് വേണമെങ്കിലും വരാലോ, ആര് വേണമെങ്കിലും ഗോഡൗണിൽ കയറാം, അപ്പോൾ ഇവളാവണമെന്ന് നിർബന്ധമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് രഘുവിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഈ സമയത്ത് രഘു ചോദിക്കുകയാണ്, എന്താടാ പ്രിയ നീ പറഞ്ഞു വരുന്നത്, ഞാനാണ് ചെയ്യുന്നതെന്നോ, ഞാനെന്തിനാണ് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് രഘുവായിട്ട് പ്രിയന് ഒരു ചെറിയ വഴക്കൊക്കെ വരുന്നുണ്ട്. എന്തായാലും എങ്കിൽ പിന്നെ ഗോഡൗണിൽ മാത്രം നോക്കണ്ട, അവിടെ ആർക്ക് വേണമെങ്കിലും വരാം നീ പറയുന്നത് പോലെ, കിച്ചണിൽ നോക്കാന്ന് പറയുകയാണ്. അങ്ങനെ കിച്ചണിൽ ചെന്ന് നോക്കുമ്പം അവിടെ നിന്നും കിട്ടുകയാണ് സ്റ്റോക്ക്. ആ സമയത്ത് ആദ്യം നമ്മുടെ പ്രിയൻ്റെ കണ്ണിലാണ് ഈ സാധനം പെടുന്നത്. അപ്പോൾ പ്രിയൻ ഇല്ല ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും രഘു വയ്ക്കുകയാണ്, നീയേ അവളെ രക്ഷിക്കാനൊന്നും നോക്കണ്ട, ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോക്ക് ഉണ്ടെന്നുള്ളത് എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റോക്ക് എടുക്കുക. അങ്ങനെ ഒത്തിരി ഡ്രസ്സുകൾ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ് നമ്മുടെ പാറു അടിച്ചെടുക്കുന്നതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാറുവിനെയും ആ പ്ലാറ്റ്ഫോമിൽ കച്ചവടം നടത്തുന്നു എന്ന് പറഞ്ഞ് ഇവർ വിളിച്ചുകൊണ്ട് വന്ന ആ ചെക്കനുണ്ടല്ലോ, അവരെ മുട്ടുമേലിങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ. അവിടേക്ക് മുക്ത വലിയ ഷോയും കാണിച്ച് വരികയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുമ്പോഴും നമ്മുടെ പ്രിയനറിയാം ഒരിക്കലും അത് ചെയ്തിരിക്കുന്നത് പാറുവല്ല എന്നുള്ളത്. മുക്ത വരുന്നത് കണ്ടതും കരുണാകരൻ പറയുകയാണ്, കണ്ടോ മേഡം, ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഇവളാണ് ഗാർമെൻറ്റ്സിലെ തുണിയെല്ലാം പെറുക്കി ഇവള് വേസ്റ്റ് കൊട്ടയിലിടും, എന്നിട്ട് ഇവൻ വന്ന് കളക്ട് ചെയ്തിട്ട് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയി രണ്ടുപേരും കൂടെ വിൽക്കും, ലാഭം ഫിഫ്റ്റി ഫിഫ്റ്റി. നമ്മുടെ ഗാർമെൻറ്റ്സിനെ പറ്റിക്കായിരുന്നു ഇവള് കുറേ കാലമായിട്ട്. മാഡം ഇത് വല്ലതും അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുക്ത ഒന്നും അറിയാത്ത മാതിരി ചോദിക്കുക, എന്ത് ഈ പറയുന്നതൊക്കെ സത്യമാണോ? ഏ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇവളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ. എന്താടി നീ ഇങ്ങനെ ഇങ്ങനെയുള്ളവളായിരുന്നോ?
എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നീ അങ്ങനെ മുട്ടുകുത്തി തന്നെ നിൽക്ക്, ഞാനേ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഈ ഫോട്ടോ നാളെ തന്നെ പ്രസ്സിൽ കൊണ്ടുപോയിട്ട് വെണ്ടക്ക അക്ഷരത്തിൽ പത്രത്തിൽ വരുന്ന രീതിയിൽ തന്നെ, ഫ്രണ്ടിൽ തന്നെ വരുന്ന രീതിയിൽ തന്നെ അടിച്ചെടുക്കണം. ഹ, എന്നാലല്ലേ നിന്റെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ നിന്നെക്കുറിച്ച് ഓർത്തിട്ട് അഭിമാനിക്കുകയുള്ളൂ. എന്തായാലും നീ എന്തായാലും ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ടുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ. ഇപ്പം തന്നെ പോലീസിന് വിവരം അറിയിക്കുക കരുണാകരൻ സാറേ, ഇവളെ പോലീസ് അങ്ങ് കൊണ്ടോട്ടെ എന്ന് പറയുകയാണ്. അപ്പം കരുണാകരൻ പറയുകയാണ്, ഏയ് പോലീസിന് വിവരം അറിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിക്കാണ് കെട്ട പേര് വരിക. ഇപ്പോൾ പ്രിയൻ്റെ വിഷയത്തിൽ തന്നെ നമ്മുടെ കമ്പനി ഇത്തിരി നാറിയിരിക്കുകയാണ്. ഇതും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏ ഇനിയിപ്പോൾ പണിക്കാരൊക്കെ വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പോലീസിനെയൊന്നും അറിയിക്കേണ്ട, ഇവളുടെ കഴുത്തിന് പിടിച്ച് ഇവളെ വെളിയിലോട്ട് തള്ളാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനും ജയന്തിയൊക്കെ പറയുകയാണ്, ഒരിക്കലും ഇവളിങ്ങനെ ഒരു സ്വഭാവക്കാരിയല്ല, ഞങ്ങൾക്ക് ഇവളെ നന്നായിട്ട് അറിയാവുന്നതല്ലേ, ഒരിക്കലും ഇവൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഇല്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും കരുണാകരൻ പറയുകയാണ്, അല്ല എനിക്കൊരു സംശയം, സാധാരണയായിട്ട് ഇവള് തെറ്റ് ചെയ്താൽ ഇവളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങളൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല ഇവളെ ന്യായീകരിക്കുകയും ചെയ്യാണ്. ഇനിയെന്താ ഇതിന് കൂട്ടുനിന്നത് നിങ്ങളിൽ പലരും ആണോ എന്ന് ചോദിക്കുകയാണ്. ഇതും കൂടി ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും പേടിയാവാണ്, ഇനി അവരുടെ പേരിൽ കള്ളക്കേസ് വരുമോ എന്നുള്ളത് ഒരു പേടിയാവാണ്. എടാ പ്രിയ, നിന്റെ പിന്നാലെ കൈലാസ് സാറ് കുറെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിനക്ക് ഭയങ്കര സപ്പോർട്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് നീ എല്ലാ കാര്യവും അദ്ദേഹം പറയുന്നത് കേക്ക്, അദ്ദേഹം നീ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ എന്ന് വിചാരിക്കേണ്ട. എന്തായാലും തെറ്റ് ചെയ്തത് ആരാണെങ്കിലും എത്ര തലയിൽ തൂക്കി വെച്ച് നടക്കുന്നവളാണെങ്കിലും ഹ അനുഭവിക്കണം ശിക്ഷ. ഇവളെ പുറത്താക്കാൻ പറയാണ്. അങ്ങനെ കഴുത്തിന് പിടിച്ച് നമ്മുടെ നമ്മുടെ പാറുവിനെ പുറത്താക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ ചോറും പാത്രവും എല്ലാം എടുത്തെറിയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ പ്രിയനെ സഹിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു നിവർത്തിയില്ല സത്യം തെളിയിക്കാനായിട്ട്. അപ്പൊ പ്രിയൻ പറയുന്നുണ്ട്, സർ ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്, ഇവനെ ഇവനെ ഞാൻ ഇടിച്ചു പിഴിഞ്ഞ് ചോദിക്കാം, സത്യാവസ്ഥ അവൻ വായ കൊണ്ട് പുറത്തേക്ക് പറയും. അപ്പോൾ നമ്മുടെ പ്രിയൻ്റെ ഒരു ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രഘുവാണ് ഇതിൻ്റെ പിന്നിൽ നിന്നാണ് പ്രിയൻ ചിന്തിക്കുന്നത്, ഒരിക്കലും കരുണാകരനായിരിക്കും എന്ന് പ്രിയനും ചിന്തിക്കുന്നില്ല. പക്ഷെ പ്രിയൻ്റെ വാക്കിനൊന്നും ഒരു വിലയും ആരും കൊടുക്കുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പാറുവിൻ്റെ നാട്ടിലെ പാറുവിൻ്റെ വീടാണ്. അങ്ങനെ വീടന്വേഷിച്ച് വാടക വീടന്വേഷിച്ച് പാറുവിൻ്റെ അച്ഛൻ അലഞ്ഞിട്ടും ഒരിടത്തുനിന്നും വാടക വീട് സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. ആ സമയത്ത് ആ പലിശക്കാരൻ വന്നിട്ട് ഇപ്പം ഇറങ്ങണം എന്ന് പറയുകയാണ്. അയാളോട് പറഞ്ഞ് നോക്കുകയാണ്, രണ്ടു ദിവസത്തെ സാവകാശം തരണമെന്ന്. അയാൾ ഒരു ചൊട്ടയ്ക്കും അമ്പിനും വില്ലിനും അടുക്കാത്ത മനുഷ്യനാണ്, സമ്മതിക്കില്ല എന്ന് തന്നെ പറയുകയാണ്. ഈ സമയത്ത് പാറുവിനെ കെട്ടാനായിട്ട് ആഗ്രഹിച്ചൊരുത്തൻ നടക്കുന്നുണ്ടായിരുന്നില്ലേ, അവൻ വന്നിട്ട് പാറുവിൻ്റെ അച്ഛനോട് പറയുകയാണ്, ദേ മാമ, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളൊന്നും കൂടെ ഓർത്തോ, നിങ്ങൾ മകൾ നിങ്ങളുടെ മകൾ പാറുവിനെ എനിക്ക് കെട്ടിച്ചു തന്നാൽ മതി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വീട് സൗകര്യമൊക്കെ ഞാൻ ഒരുക്കി തരാമെന്ന് പറയുകയാണ്. അപ്പോൾ പാറുവിൻ്റെ അച്ഛൻ പറയുകയാണ്, നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ ഒരു കാര്യം നടക്കില്ല, എൻ്റെ മകളെ ആർക്ക് കൊടുത്താലും നിനക്ക് തരാൻ പോകുന്നില്ല, അങ്ങനെയുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പാറുവിൻ്റെ വീട്ടുകാരെയും എല്ലാ സാധനവും പുറപ്പിറക്കി പുറത്തേക്ക് വിടുകയാണ് ഈ പലിശക്കാരനും കൂട്ടരുമൊക്കെ. അതോടുകൂടി അവർക്കും എവിടെ പോകണമെന്ന് ഒരു പിടിയില്ലാതെ ഗത്യന്തരമില്ലാതെ നിൽക്കുകയാണ്. അവർക്കാണെങ്കിൽ വാടക വീട് പോലും അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല. കാരണം ഇവർക്ക് വാടക വീട് കിട്ടിയതായിരുന്നു. അത് എന്ത് ചെയ്യാണ്, ഈ വില്ലന്മാരെ പറഞ്ഞ് ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാറുവിൻ്റെ അച്ഛന് ഇപ്പം എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. പാറുവിനാണെങ്കിലോ പാറുവിൻ്റെ ജോലിയും നഷ്ടപ്പെട്ടു, സൽപ്പേരും നഷ്ടപ്പെട്ടു, ആകെ വിഷമത്തിൽ നമ്മുടെ പാറു ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത് കേട്ടോ. രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ട്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ കുറച്ച് താമ കുറച്ച് സമയത്തിനുള്ളിൽ ഇടുന്നതായിരിക്കും കേട്ടോ.